മറ്റൊരു ദുഃഖവാർത്ത കൂടി. പ്രമുഖ നടന്റെ അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാഹനാപകടത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം. പ്രിയ നടന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. The Chilling Adventures of Sabrina, Janhvi എന്നീ ചിത്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരം ജെൻസ് ബധ്വാമ ആണ് അന്തരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. താരത്തിന്റെ പ്രതിനിധികളാണ് മരണവിവരം പുറത്തുവിട്ടിരിക്കുന്നത്. മോട്ടോർ സൈക്കിൾ അപകടമായിരുന്നു എന്നാണ് വിവരം. മാത്രമല്ല, അപകട സമയത്ത് താരത്തിനൊപ്പം മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നും പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും താരത്തിന്റെ അപ്രതീക്ഷിത മരണവാർത്ത പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ ആരാധകർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ അകാല വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.